kulapully kanayam ശ്രീ കാഞ്ഞിരങ്ങാട് ശിവക്ഷേത്രത്തിലും ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലും കർക്കിടക മാസാചരണങ്ങൾ തുടരുന്നു. kanayam ശ്രീ കാഞ്ഞിരങ്ങാട് ശിവക്ഷേത്രത്തിലും ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലും കർക്കിടക മാസാചരണങ്ങൾ തുടരുന്നു. പവിത്രമായ രാമായണ മാസത്തിൽ നിത്യേന രാമായണ പാരായണവും വിശേഷാൽ പൂജകളും നടക്കുന്നതോടൊപ്പം ഭഗവതി ക്ഷേത്രത്തിൽ ഞായറാഴ്ചകളിൽ ഭക്തി പ്രഭാഷണവും ലഘുഭക്ഷണ വിതരണവും നടന്നുവരുന്നു. കർക്കിടക മാസത്തിലെ രണ്ടാമത് ഞായറാഴ്ചയായ ഇന്നലെ ബ്രഹ്മകുമാരി ഈശ്വരീയ വിദ്യാലയം ശ്രീ മീനാ ബഹൻ ക്ഷേത്രത്തിൽ ഭക്തി പ്രഭാഷണം നടത്തി. ക്ഷേത്രം സെക്രട്ടറി കൃഷ്ണദാസ് പൂർണ്ണകുംഭം നൽകി സ്വാഗതം ചെയ്തു. തുടർന്ന് ഭജന മണ്ഡപത്തിൽ ഭക്തി പ്രഭാഷണവും രക്ഷാബന്ധനവും നടത്തി. ക്ഷേത്രം president Parameswaran master, secretary Krishnadas, vice president Raghavan Nair, Payyanazhi Unnikrishnan, Haridas Changath, treasurer Ramadas Angadikkal, Sreenarayanan, joint സെക്രട്ടറിമാരായ കൂരിയിൽ ഉണ്ണികൃഷ്ണൻ, അജിത് ചാങ്കത്ത്, രാജേഷ് വെള്ളോത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.
പൂർത്തിയാക്കി അടുത്ത യാത്രയ്ക്ക് പോകുമ്പോ നമ്മളെല്ലാവരും എന്താ കൂടെ കൊണ്ടുപോണ്ടേ? നമ്മളെല്ലാവരും എന്താ കൂടെ കൊണ്ടുപോണ്ടേ? നമ്മുടെ പേരിൽ എഴുതി വെച്ച ഡോക്യുമെന്റുകൾ നമ്മുടെ കൂടെ വരൂ? ആ ഡോക്യുമെന്റിൽ എത്ര ഏക്കർ ഭൂമി നമ്മുടെ പേരിലുണ്ടെങ്കിലും എത്ര നില കെട്ടിടങ്ങൾ നമ്മുടെ പേരിൽ ഡോക്യുമെന്റഡ് ആണെങ്കിലും നമ്മുടെ കൂടെ വരൂ? ഇല്ല. പിന്നെ നമ്മുടെ പേരിൽ ലോക്കറിൽ ബാങ്കിലുള്ള പൈസയോ സ്വർണമോ ഇതെന്തെങ്കിലും നമ്മുടെ കൂടെ വരൂ? വരൂ? ഇല്ല. നമ്മുടെ കൂടെ നമ്മുടെ ചുറ്റും നമ്മുടെ വീട്ടിൽ നാല് പേര്, നമുക്ക് ചുറ്റും നാൽപ്പത് ബന്ധുമിത്രാദികളുണ്ട്. അവര് നമ്മുടെ കൂടെ വരൂ? നമ്മളോടൊപ്പം എന്താ സഞ്ചരിക്കുക? ആത്മാവാകുന്ന ഈ രാമന്റെ അയനത്തിൽ കൂടെ സഞ്ചരിക്കുന്നത് എന്താണ്?